നമസ്കാരം, Geethagovindham പ്രേക്ഷകർക്ക് metrostar ഇലേക്ക് സ്വാഗതം. അങ്ങനെ നല്ലൊരു എപ്പിസോഡിലേക്ക് നമ്മൾ ഇന്ന് എത്തുകയാണ്. കാരണം ഗോവിന്ദന്റെ പിറന്നാൾ ആഘോഷത്തിന് വേണ്ടിയുള്ള ഒരുക്കങ്ങളൊക്കെ തുടങ്ങിക്കഴിഞ്ഞു. അറക്കലിൽ വേറൊരുക്കം, അതുപോലെ സർപ്രൈസ് ആക്കാൻ ഗീതുവിന്റെ ഭാഗത്തു നിന്നും വേറൊരുക്കം. പക്ഷെ അതിനിടയിലേക്ക് കയറി വരുന്ന മറ്റൊരു ട്വിസ്റ്റ് കൂടെയുണ്ട്. അപ്പോൾ അതാണ് ഇന്നത്തെ എപ്പിസോഡ് നമ്മളെ കൂട്ടിക്കൊണ്ട് പോകുന്നത്. അപ്പോൾ കൂടുതൽ വിശേഷങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ, കാരണം കൂടുതൽ serial വിശേഷങ്ങളൊക്കെ നിങ്ങൾക്കരികിലേക്ക് എത്തുന്നതായിരിക്കും. അപ്പൊ ഇന്ന് എന്തൊക്കെയാണ് സംഭവിക്കുന്നത് നോക്കാം. കാരണം ഗോവിന്ദന്റെ പിറന്നാൾ വരെയാണ്. അപ്പൊ ഗോവിന്ദനെ സംബന്ധിച്ച്, ഗോവിന്ദന്റെ സ്നേഹിക്കുന്നവരെ സംബന്ധിച്ച് അത് ഏറ്റവും വലിയൊരു ദിവസം തന്നെയാണ്, ഒരു പ്രധാനപ്പെട്ട ഒരു ദിവസം തന്നെയാണ്. അങ്ങനെ ഇന്നത്തെ ആ ഒരു ദിവസത്തിൽ ഗീതു വളരെ സർപ്രൈസൊക്കെ ഒരുക്കി റെസ്റ്റോറൻറ്റിൽ കൊണ്ടുവന്ന് ഫുഡൊക്കെ, സദ്യ, പിറന്നാൾ സദ്യയാണല്ലോ കൊടുക്കുന്നത്, സദ്യയൊക്കെ വരാൻ വെയിറ്റ് ചെയ്ത് ഇങ്ങനെ ഇരിക്കുന്ന സമയത്താണ് ഒരു എൻട്രി. അത് മറ്റാരുമല്ല, ശിവരഞ്ജിനിയാണ്. അന്ന് അറക്കല്ലിൽ വന്ന് പ്രശ്നം ഉണ്ടാക്കിയതും അന്ന് എന്താ ഓഫീസിൽ പോയി എ ജി എം ഗ്രൂപ്പിൽ പോയി പ്രശ്നം ഉണ്ടാക്കിയത് എല്ലാം ആ പെൺകുട്ടി തന്നെയാണ്, ശിവരഞ്ജിനി, അതായത് വിജയലക്ഷ്മിയുടെ മകൾ. അപ്പൊ ശിവരഞ്ജിനി എത്തിയപ്പോൾ തന്നെ ആദ്യം കണ്ട പാടെ തന്നെ ഗീതു ഷോക്കാവുന്നുണ്ട്. പക്ഷേ അന്ന് കണ്ട പോലെയൊന്നുമല്ല, ഇവരുടെ ബന്ധത്തിൽ നല്ല സ്നേഹമുണ്ടായിരിക്കുന്നു. ഗോവിന്ദന് പഴയ ദേഷ്യമൊന്നുമില്ല. ഗോവിന്ദൻ ശിവരഞ്ജിനിയെ വിളിച്ചു വരുത്തിയതാണെന്ന് നമുക്ക് അതിൽ നിന്ന് തന്നെ മനസ്സിലാകും. കാരണം ലൊക്കേഷൻ അയച്ചു കൊടുത്തിട്ടുണ്ട്. അങ്ങനെ എല്ലാ കാര്യങ്ങളും നേരത്തെ പ്ലാൻ ചെയ്ത് വെച്ചതുപോലെ നമുക്ക് അവരുടെ സംസാരത്തിൽ നിന്ന് മനസ്സിലാവും. അങ്ങനെ വന്ന പാടെ തന്നെ ഗോവിന്ദന് ഒരു ഉമ്മ കൊടുക്കുന്നു, അത് കഴിഞ്ഞ് ഹാപ്പി ബർത്ത്ഡേ പറഞ്ഞ് ഒരു ഫ്ലവർ കൊടുക്കുന്നുണ്ട്. അപ്പൊ ഇത് കാണുമ്പോൾ ഗീതുവിന് ഭയങ്കര ദേഷ്യം വരുന്നുണ്ട്. ഗീതു ചാടി ഗീതു അങ്ങനെ ഭയങ്കര ദേഷ്യമാണ്. കാരണം ഒരു ഭാര്യയുടെ മുമ്പിൽ വെച്ചിട്ടാണ് ഇങ്ങനെയൊക്കെ ചെയ്യുന്നത് എന്നുള്ള രീതിയിൽ ഒരു ദേഷ്യം കൊണ്ട് ഇങ്ങനെ തിളയ്ക്കുകയാണ് മനസ്സ്. അതുപോലെ വലിയ സർപ്രൈസ് ഒക്കെ കൊടുക്കാൻ കൊണ്ടുവന്നിട്ട് ഇവിടെ ഗോവിന്ദൻ സർപ്രൈസ് ആയത് ശിവരഞ്ജിനിയുടെ ആ ഒരു പെരുമാറ്റത്തിലാണ്. എന്നിട്ട് എന്താ അപ്പുറത്ത് ഫുഡ് ഞാൻ ഓർഡർ ചെയ്തിട്ടുണ്ട്, വാ വന്ന് അപ്പുറത്ത് വന്നിരുന്ന് കഴിക്കാം എന്ന് പറയുമ്പോൾ ഗീതുവിന് ദേഷ്യം കൊണ്ട് ഗീതു ചാടി എണീറ്റ്, നിങ്ങളിത് എന്താ കാണിക്കുന്നത്, ഇവിടെ ഒരു ഭാര്യ ഇവിടെ ഇരിപ്പില്ലേ, ഭാര്യയുടെ മുമ്പിൽ വെച്ച് പറയാൻ ചെയ്യാവുന്ന കാര്യങ്ങളൊക്കെയാണ് ഈ ചെയ്തുകൊണ്ടിരിക്കുന്നത്, ഞങ്ങൾ എന്താ ഇവിടെ ഫുഡ് കഴിക്കാനല്ലേ ഇരിക്കുന്നതെന്നൊക്കെ പറഞ്ഞ് ഗീതു വല്ലാതെ തർക്കിക്കുന്നുണ്ട്. പക്ഷേ ഗോവിന്ദ് പറയുന്നുണ്ട്, ഒരു അഞ്ച് മിനിറ്റ് ഞാൻ അതൊക്കെ ഒന്ന് ടേസ്റ്റ് ചെയ്തിട്ട് ഇങ്ങോട്ട് വരാം, അത് കഴിഞ്ഞിട്ട് നമുക്ക് ഇവിടെ വന്നിരുന്ന് വിശാലമായി വയറ് നിറച്ച സദ്യയൊക്കെ കഴിക്കാമെന്ന് പറഞ്ഞ് ശിവരഞ്ജിനിയും കൂട്ടി മറ്റേ ടേബിളിൽ പോയി ഇരിക്കുകയാണ്. അപ്പൊ ഗീതു അവിടെ ഇവിടെ ഇരുന്നിട്ട് നോക്കുന്നുണ്ട്, എന്തൊക്കെ ആക്ഷനൊക്കെ കാണിക്കുന്നു, ബാഗ് താഴെ ഇട്ടിട്ട് നോക്കുന്നു, ഫോണിൽ വീഡിയോ ഓൺ ചെയ്ത് നോക്കാൻ ശ്രമിക്കുന്നു. അങ്ങനെ പല രീതിയിലും കൂടി ഇവരുടെ കാര്യങ്ങൾ ഗീതു നോക്കാൻ ശ്രമിക്കുകയാണ്. അപ്പൊ അതിന് എന്നിട്ടാണ് എന്താ ഇടയ്ക്ക് വെച്ചിട്ട് ഗോവിന്ദ് കാണുന്നുണ്ട് ഗീതു നോക്കുന്നത്. അപ്പൊ പറയും ഒരു അഞ്ച് മിനിറ്റ് ഞാൻ ഇപ്പൊ വരാം എന്നുള്ള രീതിയിൽ വീണ്ടും പറഞ്ഞുകൊണ്ട് വീണ്ടും അവർ കഴിക്കുകയാണ്, ഫുഡ് കഴിക്കുകയാണ്. അത് കഴിഞ്ഞ് ഗോവിന്ദൻ ശിവരഞ്ജിനിയും കൂടിയായിട്ട് പെട്ടെന്ന് പുറത്തേക്ക് പോകുന്നു. ആനയിച്ചാണ് കൊണ്ടുപോകുന്നത്, കൊണ്ടുപോയി വണ്ടി എടുത്തിട്ട് പോവാണ്. ഇത് കാണുമ്പോൾ ഗീതു വല്ലാതെ വിഷമിക്കുന്നുണ്ട്. ഗീതുവിനെ മരിച്ചാൽ മതി എന്നുള്ളൊരു തോന്നൽ വന്നിരിക്കുകയാണ്.
എന്നിട്ട് ഗീതു എന്താ കുറേ സമയം ഫോൺ ചെയ്യുന്നുണ്ട്, ഗോവിന്ദ് ഫോൺ എടുക്കുന്നില്ല. അപ്പോഴേക്കും ഗീതു നടത്താൻ തുടങ്ങി. നടത്താൻ തുടങ്ങി ഇനി ഒരു കാല് തേന് പൊട്ടി ചോര വരുന്നത് വരെ ഞാൻ നടക്കുമെന്ന് വിജയലക്ഷ്മിയോട് പറഞ്ഞു കഴിഞ്ഞു. അങ്ങനെ വിജയ ആ സമയത്ത് കറക്റ്റ് വിജയലക്ഷ്മിയുടെ കോള് വരുന്നുണ്ട്. അങ്ങനെ വിജയലക്ഷ്മി വിളിച്ചപ്പോൾ ഇല്ല എനിക്ക് വരാൻ പറ്റില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പോവാണ്. അപ്പോൾ അമ്മയല്ലേ വിളിക്കുന്നത്, നീ കാര്യം പറ മോളെ എന്നൊക്കെ എന്നുള്ള രീതിയിലൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് വരുമ്പം അമ്മ അമ്മയോടല്ലേ പറയേണ്ടത് എന്ന് പറഞ്ഞിട്ട് അമ്മയോട് പറ മോളെ, അമ്മയോട് പറ. അപ്പൊ ഗീതുവിന്റെ ടെൻഷൻ കാണുമ്പോൾ ഗീതുവിന്റെ പറച്ചിലിൽ തന്നെ എന്തൊക്കെ അസ്വാഭാവികത വിജയലക്ഷ്മിക്ക് മണത്തുന്നുണ്ട്. അപ്പൊ എന്തോ സംഭവിച്ചിട്ടുണ്ട്, എന്താ മോളെ നീ അമ്മയോട് കാര്യം പറ എന്നുള്ള രീതിയിലൊക്കെ പറയാണ്. അപ്പൊ അത് കഴിയുമ്പം എനിക്കിനി ഒന്നും പറയാനില്ല, രാധിക അമ്മ കൊല്ലാൻ കൊണ്ടുവന്ന ആളെ എന്നെ എന്നും ഒന്ന് കൊന്നോട്ടെ, കാരണം ഞാൻ മരിക്കാൻ വേണ്ടി റെഡി ആയിട്ടിരിക്കുകയാണ്, എനിക്കിനി മരണം മാത്രമേ ഉള്ളൂ, ഇപ്പോൾ ഒന്ന് എന്നെ കൊന്നാലും എനിക്ക് കുഴപ്പമില്ല, എനിക്കിനി മരിച്ചാൽ മതി, ഇതിലും കൂടുതൽ ഗോവിന്ദായിട്ട് എന്താ ചെയ്യാനുള്ളത് എന്നൊക്കെ പറഞ്ഞ് ഭയങ്കരമായിട്ട് പൊട്ടിത്തെറിക്കുന്നുണ്ട്. കാരണം എൻ്റെ അമ്മയോടാണല്ലോ നമ്മൾ മനസ്സ് തുറക്കുന്നത്. അപ്പൊ എന്തായാലും കാര്യം എന്തായാലും പറയുന്നില്ല. എന്തായാലും ഗീതു ഇങ്ങനെ നടക്കുകയാണ്. അത് കഴിഞ്ഞ് വിജയലക്ഷ്മി വണ്ടി എടുത്തിട്ട് പോകുന്നുണ്ട്. എവിടെയാണെന്നില്ല, എന്തായാലും വിജയലക്ഷ്മി വണ്ടി എടുത്തിട്ട് പോകുന്നുണ്ട്. അപ്പൊ ഇനി എന്തൊക്കെയാണ് സംഭവിക്കുന്നത് നോക്കാം. എന്തായാലും ഗീ നമ്മൾ ഈ ആഴ്ചത്തെ പ്രൊമോ കണ്ടതാണ്. കാരണം ഗോവിന്ദന്റെ അറയ്ക്കലെ പിറന്നാൾ ആഘോഷത്തിൽ ശിവരഞ്ജിനി കൂടെ ഉള്ളത് നമ്മൾ കണ്ടതാണ്. ശിവരഞ്ജിനി കേക്ക് കട്ട് ചെയ്യുമ്പോൾ കേക്ക് കട്ട് വായിൽ വെച്ചു കൊടുക്കുന്നു. ഇനി ശിവരഞ്ജിനിയുടെ എൻട്രി രാധികാമ്മ എത്രത്തോളം ചൊടിപ്പിക്കുമെന്നൊക്കെ നമുക്കിനി കാണേണ്ടതാണ്. എന്തായാലും വളരെ നല്ല രീതിയിലാണ് Geethagovindam മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇന്നത്തെ എപ്പിസോഡ് വളരെ നിർണായകം തന്നെയാണ്. കാരണം എന്തൊക്കെയാണ് സംഭവിക്കുന്നതെന്ന് നോക്കാം. ഇനി അങ്ങോട്ട് ഈ ഒരു ആഴ്ച അറയ്ക്കല് അപ്രതീക്ഷിതമായ സംഭവങ്ങളൊക്കെയാണ് നടക്കുന്നത്. അപ്പൊ അതൊക്കെ നമുക്ക് കണ്ടിരുന്ന് തന്നെ കാണാം. അപ്പൊ കൂടുതൽ serial വിശേഷങ്ങളുമായി നമുക്ക് മറ്റൊരു വീഡിയോയിലൂടെ കാണാം. അതുവരെ ബൈ.